ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലേക്കുള്ള തയ്യാറെടുപ്പുകൾ വളരെ നേരത്തെ മുതൽ തന്നെ തുടങ്ങിയിരുന്നുവെന്ന് ജിന്റോ. കഴിഞ്ഞ വർഷം ശ്രമിച്ചിരുന്നെങ്കിലും അത് നടന്നില്ല. എന്നാൽ ഈ വർഷം എൻട്രിക്ക് വേണ്ടി കഠിന പരിശ്രമം നടത്തി. എല്ലാ ഭാഷയിലെയും ബിഗ് ബോസ് എപ്പിസോഡുകൾ കാണുമായിരുന്നു. അതോടൊപ്പം ഷോയിൽ പോയി വന്നവരെക്കുറിച്ച് പഠിക്കാൻ കൂടുതൽ തുടങ്ങി എന്നും ജിന്റോ വ്യക്തമാക്കി. പല സീസണിലും ഞാനുമായി അടുത്ത ബന്ധമുള്ള ആളുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അപേക്ഷിക്കാൻ മടിയായിരുന്നു. പിന്നെ ചെറുപ്പം മുതൽ തന്നെ സിനിമ എന്നത് എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു. എൻ്റെ സാഹചര്യം കൊണ്ട് അതിലേക്ക് എത്തിപ്പെടാൻ സാധിച്ചിരുന്നില്ല. ജനിച്ച ചുറ്റുപാട് ദാരിദ്ര്യത്തിലായിരുന്നു. സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായൊക്കെ ആയാൽ രാവിലെ മുതൽ അവിടെ നിൽക്കണം. പലപ്പോഴും പൈസയും കിട്ടില്ല. നമുക്ക് പണിയെടുക്കാനല്ലേ ജീവിക്കാൻ പറ്റൂ. കുറേ പടങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ എവിടെയും രജിസ്റ്റർ ആവുന്നില്ല. ഒരാൾക്ക് രജിസ്റ്റർ ആകാൻ പറ്റിയ ഏറ്റവും നല്ല പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ബിഗ് ബോസ് ആണ്. മൂന്ന് മാസം അവിടെ നിൽക്കുക എന്ന് പറയുന്നത് ഒരു പതിനായിരം ദിവസം നിൽക്കുക എന്നതിന് തുല്യമാണ്. പലരും പറയുന്നുണ്ട് ബിഗ് ബോസ് എന്നത് സ്ക്രിപ്റ്റഡ് ആണെന്ന്. എന്നാൽ അതേക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ടെന്ന് ജിന്റോ വ്യക്തമാക്കുന്നു. ബാദുഷ പ്രൊഡക്ഷന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് അദ്ദേഹം സംസാരിച്ചത്. ആളുകളെ അത്യാവശ്യം ചീത്തയൊക്കെ വിളിക്കുന്ന വ്യക്തിയായിരുന്നു ഞാൻ. ആരെങ്കിലും ഇങ്ങോട്ടെന്തെങ്കിലും പറഞ്ഞാൽ അതിന്റെ ഡബിളായി തിരിച്ചു വിളിക്കും. ബിഗ് ബോസിലെത്തി രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ അതെനിക്ക് മനസ്സിലായി. അതായത് ലാലേട്ടൻ പുറത്താക്കി. ഇതോടെ ചീത്ത പിടിച്ചാൽ ശരിയാവില്ലെന്ന് മനസ്സിലായി. നമ്മൾ എല്ലാവരും ഈ ലോകം വിട്ടു പോ പോകേണ്ടവരാണ്. പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നില്ല, കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ ഞാൻ എന്നൊരാൾ ഇവിടെ ജീവിച്ചിരുന്നു എന്ന് അടയാളപ്പെടുത്താൻ സാധിക്കും. അത് പണം കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കുന്നതല്ല. പദവികളാണ് നമ്മ നമ്മളെ അടയാളപ്പെടുത്തുന്നത്. എനിക്കൊരു നടനാകണമെന്ന ആഗ്രഹമാണുള്ളത്. അതായത് നമ്മുടെ ഐഡന്റിറ്റി പ്രൂവ് ചെയ്യണമെന്നും ജിന്റോ പറയുന്നു. ബിഗ് ബോസിൽ നിന്നും പഠിച്ച പ്രധാന കാര്യമെന്ന് പറയുന്നത് ക്ഷമയാണ്. ഞാൻ ഒറ്റയ്ക്കായിരുന്നു. രതീഷും ജാൻമണിയുമാണ് അല്പസമയമെങ്കിലും കൂട്ടായിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ളവരൊക്കെ എനിക്കെതിരെയായിരുന്നു. ആ സമയത്ത് പിടിച്ചു നിൽക്കുക എന്നത് പ്രയാസമായിരുന്നു. ഒരുപാട് വർഷമായി സിനിമയിൽ കയറിപ്പറ്റാൻ ശ്രമിക്കുന്നു. കലാഭവൻ മണിയുടെ പ്രമുഖൻ എന്ന പടം മുതൽ അഭിനയിച്ചു തുടങ്ങിയതാണ്. കുറെ പടം ചെയ്തെങ്കിലും ശ്രദ്ധിക്കപ്പെട്ട വേഷം ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ബിഗ് ബോസ് പോയ പോകുന്നതിന് മുമ്പ് ബാദുഷ അടക്കം ചില ചിലരോട് മാത്രമായിരുന്നു പറഞ്ഞിരുന്നതെന്ന് ജിന്റോ വ്യക്തമാക്കുന്നു. താൻ അഭിനയിക്കുന്ന പുതിയ സിനിമകളെക്കുറിച്ച് ജിന്റോ തുറന്നു പറഞ്ഞിരിക്കുന്നു. കോൺഫിഡൻസ് ഗ്രൂപ്പ് നിർമ്മിച്ച് വി കെ പ്രകാശ് സംവിധാനം ചെയ്യുന്ന ഒരു ചിത്രത്തിൽ എനിക്കൊരു മികച്ച റോളുണ്ട്. അതോടൊപ്പം തന്നെ എൻ എം ബാദുഷ നിർമ്മിക്കുന്ന ചിത്രത്തിൽ മൂന്ന് നായകന്മാരിൽ ഒരാളായി ഞാനുണ്ട്. അതിൽ തന്നെ മെയിൻ വേഷമാണ് അദ്ദേഹം എന്നും കൂട്ടിച്ചേർത്തു.